കേന്ദ്ര സർക്കാരിന്റെ sanchar sathi app നിർബന്ധമാക്കുന്നതിനെതിരെ പ്രതിപക്ഷം രംഗത്ത്. സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്ന് A I C C general secretary K C Venugopal. രാജ്യത്ത് നിരീക്ഷണത്തിന്റെ കരിമ്പടം തീർക്കാനുള്ള മാർഗമാണിതെന്ന് ജോൺ ബ്രിട്ടാസ് എം പിയും പ്രതികരിച്ചു. വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും നേതാക്കൾ പറയുന്നു.
ഇതിപ്പം നമ്മുടെ എല്ലാം ടെലിഫോണുകളിൽ sanchar sathi പ്രീ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഏറ്റവും അപകടകരമായൊരു തീരുമാനം ഇന്നലെ ഇന്ത്യ ഗവൺമെൻറ് എടുത്തിരിക്കുകയാണ്. ബേസിക്കലി സ്വകാര്യതയ്ക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള ഒരു കടന്നാക്രമണമായിട്ടാണ് ഇത് കാണാൻ കഴിയുന്നത്. ഇന്ത്യയിൽ ഉപയോഗിക്കപ്പെടുന്ന എല്ലാ മൊബൈലുകൾക്കും sanchar sathi ഉപയോഗിച്ചുകൊണ്ട് എല്ലാ ടെലിഫോണുകളിലും സർവൈലൻസ് നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു സിസ്റ്റത്തിലേക്കാണ് അതിലൂടെ പോകുന്നത്. ഇപ്പോൾ പുറമേ കാണിക്കുന്നത് സർ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരുപാട് കാര്യമാണ്, അവരുടെ സെക്യൂരിറ്റിയുടെ പ്രശ്നമാണ്, അതുപോലെ ഫോണിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിനൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് തുടങ്ങുന്നതെങ്കിലും ഇതിൻ്റെ ആത്യന്തിക ഫലം എന്ന് പറയുന്നത് ബിഗ് ബ്രദർക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ എല്ലാം ടെലിഫോണുകൾ കേൾക്കാനും കാണാനുമുള്ളൊരവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
തോഫീഖ് അസ്
രാജ്യത്തെ ഒരു സർവേലൻസ് രാഷ്ട്രം, ഒരു നിരീക്ഷണത്തിൻ്റെ കരിമ്പടം പുതയ്ക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് ഈ sanchar sathi കൊണ്ടുവന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിൻ്റെ മാതാവെന്ന് ഒരു വഴിക്ക് വിശേഷിപ്പിക്കുകയും പൗരന്മാരുടെ സ്വകാര്യതയിലേക്ക് ഇങ്ങനെ കടന്നു കയറുകയും ചെയ്യുന്ന ഒരു സർക്കാർ ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഈ sanchar sathi എന്ന് പറയുന്നത് വളരെ അപകടകരമായിട്ടുള്ള ഒരു ഒരു ഉപാധിയാണ് അത്.
തോഫീഖ് അസ്ലം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. തോഫീഖ്, ഇത്തരത്തിൽ ഇങ്ങനെ ഒരു ആപ്പ് അത് നിർബന്ധമാക്കുന്നതിലൂടെ എന്താണ് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്? ഈ കോൺഗ്രസ് ഇതിനെ എങ്ങനെ നേരിടാനാണ്, പ്രതിപക്ഷം ഇതിനെ എങ്ങനെ നേരിടാനാണ് ഉദ്ദേശിക്കുന്നത്?
അമൃത, കഴിഞ്ഞ ദിവസമാണ് ഈ ആപ്പ് മൊബൈൽ ഫോണുകളിൽ നിർബന്ധമാക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നത്. ആ സമയം തന്നെ വലിയ രീതിയിലുള്ള ആശങ്ക ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്തിനാണ് കേന്ദ്ര സർക്കാർ ഇത്തരമൊരു ആപ്പ് ഇത്തരത്തിൽ തിരക്ക് പിടിച്ച് ആ പൗരന്മാരുടെ മൊബൈൽ ഫോണുകളിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യമായിരുന്നു ഉയർന്നു വന്നത്. ആ സമയത്ത് കേന്ദ്ര സർക്കാർ കൃത്യമായിട്ടുള്ളൊരു മറുപടി നൽകിയിരുന്നില്ല. പിന്നീട് പ്രതിപക്ഷം ഉൾപ്പെടെ ഈ വിഷയം ഏറ്റെടുക്കുകയും വലിയ രീതിയിൽ ചർച്ചയാക്കുകയും പ്രതിഷേധം ഉൾപ്പെടെ ആരംഭിക്കുകയും ചെയ്തതോടുകൂടിയാണ് കേന്ദ്ര സർക്കാർ അതിലൊരു വ്യക്തത വരുത്തുകയും ഈ ആപ്പ് ആ നിർബന്ധമായും ഇൻസ്റ്റാൾ ചെയ്യണം എന്നുള്ളൊരു കാര്യത്തിലേക്ക് കേന്ദ്ര സർക്കാർ എത്തുകയും ചെയ്യുന്നത്. പൗരന്മാരുടെ മൊബൈൽ ഫോണുകളുടെ ഉൾപ്പെടെ സുരക്ഷ ഉൾപ്പെടെ ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. എന്നാൽ പ്രതിപക്ഷം അതിനെ പൂർണ്ണമായും ആ ഒരു അതിനെ ഗണ്ണിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇത് പെഗാസസിന് പിന്നാലെ കേന്ദ്ര സർക്കാർ പൗരന്മാരുടെ വിവരങ്ങൾ ചോർത്താനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് ഈ ആപ്പെന്നാണ് പ്രതിപക്ഷം ഉൾപ്പെടെ ഇപ്പോൾ ആരോപിക്കുന്നത്. പൗരന്മാരുടെ അവകാശങ്ങൾ പൂർണ്ണമായും ഹനിക്കുന്ന രീതിയിലാണ് ഇത്തരത്തിലുള്ള ആപ്പുകൾ കേന്ദ്ര സർക്കാർ നിർമ്മിക്കുകയും അത് പൗരന്മാരുടെ മൊബൈൽ ഫോണുകളുടെ അവരുടെ അനുവാദം പോലുമില്ലാതെ അതിൽ ഇൻസ്റ്റാൾ ചെയ്യുകയും അത് നീക്കം ചെയ്യാൻ സാധിക്കാത്ത തരത്തിൽ അത് മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നൊരു നടപടി കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത് എന്നാണ് പ്രതിപക്ഷം ഇപ്പോൾ ആരോപിക്കുന്നത്.
ശരി.
അതുകൊണ്ട്